സുഹൃത്തുക്കളെ, കോൺഗ്രസ് നമ്മുടെ സൈനിക കുടുംബങ്ങളെ 4 ദശാബ്ദങ്ങളോളം വൺ റാങ്ക് വൺ പെൻഷൻ എന്ന പദ്ധതിക്കായി കാത്തിരിക്കാൻ പ്രേരിപ്പിച്ചു. അതുമാത്രമല്ല, അവരെ പരിഹസിക്കുകയും ചെയ്തു. അവർ നമ്മുടെ മുൻ സൈനികരെ വഞ്ചിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്തതിൽ അവർക്കൊരു നാണക്കേട് പോലുമില്ല. 2013-ൽ ഭാരതീയ ജനതാ പാർട്ടി എന്നെ പ്രധാനമന്ത്രിയായി കൊണ്ടുവന്നപ്പോൾ എൻ്റെ ആദ്യ റാലി റേവാറിയിൽ വെച്ച് ആരംഭിച്ചു. റേവാറിയിൽ നമ്മുടെ മുൻകാല സൈനികരുടെ മുന്നിൽ വെച്ച് ഞാൻ അവർക്ക് ഒരു വാക്ക് കൊടുത്തു, ഞാൻ ആ വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതി നിലവിൽ കൊണ്ടുവരുമെന്ന്. ഇതുകൊണ്ടാണ് കോൺഗ്രസ് ഭയന്നത്. ഈ മോദി എന്തോ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഉടനെ രാത്രിക്ക് രാത്രി എന്നോണം അവരുടെ ബഡ്ജറ്റിൽ ഈ കാര്യം ചേർത്തു. ഞങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് വൺ റാങ്ക് വൺ പെൻഷൻ എന്ന പദ്ധതി നിലവിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അവർ 500 കോടി രൂപ ഒരു പദ്ധതിയുടെ പേരിൽ മാറ്റിവെച്ചുകൊണ്ട് പറഞ്ഞു വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിയെ നിലവിൽ കൊണ്ടുവന്നു എന്ന്. ഇത് നമ്മുടെ വീര സൈനികരെ നോക്കി അവർ ചെയ്യുന്ന തമാശ. ഇത് കാണാൻ എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? കുട്ടികളോട് കരയല്ലേ, ഞാൻ മുംബൈയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാമെന്ന് പറയും പോലെ ആ കുട്ടി ഉറങ്ങിപ്പോകും. ഇങ്ങനൊരു പാപത്തെ അവർ ചെയ്യാൻ പാടുണ്ടോ? മോദി വന്നിട്ട് ഈ നിയമത്തെ ഓആർഓപി എന്ന വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിയെ നിലവിൽ കൊണ്ടുവന്നു. എന്നിട്ട് തിരഞ്ഞെടുപ്പിൽ അവർ 500 കോടി രൂപ വെച്ച് കളിക്കാൻ തുടങ്ങി. 2014-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇതൊന്നും തന്നെ ഇല്ലാതെ മോദി വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിയെ നടപ്പിലാക്കി കാണിച്ചു കൊടുത്തു. എന്നിട്ട് 1.25 ലക്ഷം കോടി രൂപ സൈനികർക്ക് നമ്മൾ കൊടുത്തു. നിങ്ങളിപ്പോൾ പറയൂ സഹോദരങ്ങളെ, 500 കോടി എവിടെയാണുള്ളത്? 1.25 ലക്ഷം കോടി രൂപ എവിടെ കിടക്കുന്നു? ഈ 500 കോടി എന്നത് എത്ര വലിയ തമാശയാണ്! ഇതവർക്കൊരു തമാശ തന്നെയല്ലേ? ഇത് നമ്മുടെ സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഇത് നമ്മുടെ സൈനികർക്ക് അപമാനമല്ലേ? അതുകൊണ്ടാണ് ജനങ്ങൾ പറയുന്നത്, മോദിജിയുടെ ഗ്യാരണ്ടി തന്നിട്ടുണ്ടെങ്കിൽ മോദിജി ആ ഗ്യാരണ്ടി നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന്.